الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. نحن أولياؤكم في الحياة الدنيا وفي الآخرة ولكم فيها ما تشتهي أنفسكم ولكم فيها ما تدعون نزلا മിൻ ഗഫൂരിർ റഹീം. എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുകയും എന്റെ റബ്ബ് അല്ലാഹു ആണെന്ന് പറയുകയും പിന്നീട് അതിൽ അടിയുറച്ച് ജീവിക്കുകയും ചെയ്ത അല്ലാഹുവിന്റെ അടിമകൾ അവരുടെ മരണസന്ദർഭത്തിൽ ആകാശത്ത് നിന്ന് മലായിക്കത്തുകൾ വരും. അല്ലാ തഖാഫു വലാ തഹ്സനൂ, അല്ലാഹുവിന്റെ അടിമയെ നീ വിഷമിക്കണ്ട, നീ വ്യസനിക്കണ്ട, നീ ഇനി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. ദുനിയാവിൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് നീ ജീവിച്ചു, എന്റെ നിരോധനകൾ ജീവിതത്തിൽ നിന്ന് പാടെ ഉപേക്ഷിച്ചു, ഞാൻ കൽപ്പിച്ച കാര്യം നീ ജീവിതത്തിൽ കൊണ്ടുവന്നു, എന്റെ പരിശുദ്ധമായ ഖുർആനിനെ നീ നെഞ്ചിലേറ്റി ഈ രീതിയിൽ ജീവിച്ച എന്റെ ദാസ, ഇനി ഒരിക്കലും നിനക്ക് പ്രയാസമില്ല, ഇനി ഒരിക്കലും നിനക്ക് ബുദ്ധിമുട്ടില്ല. വഅബ്ശിറൂ ബിൽ ജന്ന, സ്വർഗീയമായ പറുദീസ കൊണ്ട് നിനക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നു. വഅബ്ശിറൂ ബിൽ ജന്നത്തി അല്ലതീ കുൻതും തുഅദൂൻ. എന്നിട്ട് മലക്കുകൾ പറയും, നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ, ദുന്യവിയായ ജീവിതത്തിൽ നിങ്ങൾ നിനക്ക് കൂട്ടായിട്ട് ഞങ്ങൾ ഉണ്ടായിരുന്നു. നഹ്നു ഔലിയാഉക്കും ഫിൽ ഹയാത്തിദ് ദുനിയാ വഫിൽ ആഖിറ. ഏതൊരു ജീവിതത്തെയാണോ പേടിച്ചുകൊണ്ട് ദുനിയാവിൽ ആരാധനകൾ അർപ്പിക്കുന്നത്, ദുനിയാവിൽ നാം ത്യാഗം സഹിക്കുന്നത്, ആ ജീവിതത്തിലേക്കുള്ള അതിന്റെ വിജയത്തിലേക്കുള്ള വലിയ വാഗ്ദാനം മലക്കുകൾ നൽകുകയാണ്. ആഖിറത്തിലും നിനക്ക് തുണയായിട്ട്, നിനക്ക് കൂട്ടായിട്ട് മലായിക്കത്തുകളായ ഞങ്ങളുണ്ടാവും നിന്റെ അടുക്കൽ. ഖാരി സാഹിബ് പാരായണം ചെയ്തതാണ് പരിശുദ്ധമായ ഖുർആൻ. വഫിൽ ആഖിറ വലക്കും ഫീഹാ മാ ആഗ്രഹിക്കുന്നതെല്ലാം കിട്ടുന്ന ഒരു സുന്ദരമായ സ്വർഗം കൊണ്ട് നിനക്ക് സന്തോഷ സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആഗ്രഹിക്കുന്നത് മുഴുവൻ കിട്ടുന്നത് ദുനിയാവിലല്ല, ഇവിടെ ആവശ്യങ്ങളാണ്. നാളെ ആഖിറത്തിലാണ് നമ്മുടെ ആഗ്രഹങ്ങൾ പൂവണിയുന്നത്. ദുനിയാവിൽ മുസൽമാൻ അങ്ങനെയാണ് അള്ളാഹു ഏർപ്പാട് ചെയ്തിരിക്കുന്നത്. നുസുലം മിൻ ഗഫൂരിർ റഹീം, പരമകാരുണ്യനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള സൽക്കാരമാണിത്. നുസുലൻ സൽക്കാരമാണിത്, നുസുലൻ സൽക്കാരമാണിത്. അള്ളാഹുവിന്റെ സൽക്കാരം എത്ര സുന്ദരമാണ്, എത്ര മനോഹരമാണ്. അള്ളാഹു നമ്മുടെ